വർഷം 1991. ഇന്ത്യ സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധികളിൽ കുരുങ്ങിക്കിടക്കുന്ന സമയം. ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരം ഒരാഴ്ചത്തെ ഇറക്കുമതി ആവശ്യങ്ങൾക്ക് പോലും തികയാതെ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധികളിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു ഇന്ത്യ. ആ സമയത്ത് രാജ്യത്തിന്റെ പുതിയ ധനകാര്യമന്ത്രിയായി ചുമതലയേൽക്കുകയായിരുന്നു മൻമോഹൻ സിംഗ്. ആദ്യ ബഡ്ജറ്റ് പ്രസംഗം അവതരിപ്പിക്കുവാൻ സിംഗ് പാർലമെൻറ്റിലെത്തിയപ്പോൾ സഭയിലാകെ ഉത്കണ്ഠ പരന്നിരുന്നു. മൻമോഹൻ സിംഗ് തന്റെ ശാന്തമായ ബജറ്റ് പ്രഭാഷണം ഇങ്ങനെ ആരംഭിച്ചു: സമയോചിതമായ ഒരു ആശയത്തെ ലോകത്തെ ഒരു ശക്തിക്കും തകർക്കുവാനാകില്ല. ഈ പ്രതിസന്ധി നമ്മൾ അതിജീവിക്കുക തന്നെ ചെയ്യും. അന്നത്തെ ആ വാക്കുകൾ പിന്നീട് ചരിത്രമായി. ഇന്ത്യയുടെ സാമ്പത്തിക തുറമുഖങ്ങൾ ഓരോന്നായി തുറക്കപ്പെട്ടു. കുത്തഴിഞ്ഞു കിടന്നിരുന്ന ഇന്ത്യയുടെ സാമ്പത്തിക മേഖലകളിൽ അദ്ദേഹം ഗവേഷണങ്ങൾ നടത്തി. ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, സ്വകാര്യവൽക്കരണം എന്നീ വഴികളിലൂടെ അദ്ദേഹം ഇന്ത്യയെ മുന്നോട്ട് നയിച്ചു. പകരം വയ്ക്കുവാനില്ലാത്ത സാമ്പത്തിക പ്രകടനങ്ങൾ കാഴ്ചവെച്ച മൻമോഹൻ സിംഗ് 2004-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ഗ്രാമവികസന പദ്ധതികളും വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളും ഇന്ത്യ അമേരിക്ക ആണവ കരാറുമെല്ലാം അദ്ദേഹത്തിന്റെ സംഭാവനകളായിരുന്നു. ലാളിത്യവും വിനയവും അഴിമതിരഹിത രാഷ്ട്രീയവുമായിരുന്നു മൻമോഹൻ സിംഗിന്റെ മുഖമുദ്ര. രാഷ്ട്രീയത്തിലെ കഠിനമായ കലഹങ്ങൾക്കിടയിലും അദ്ദേഹം ഒരു മൃദുസ്വരമായിരുന്നു. അചഞ്ചലമായ വ്യക്തിപ്രഭാവം കൊണ്ടും സൗമ്യമായ പെരുമാറ്റം കൊണ്ടും ഇന്ത്യയുടെ രാഷ്ട്രീയത്തെയും സാമ്പത്തിക ചരിത്രത്തെയും അദ്ദേഹം ഉയരങ്ങളിലെത്തിച്ചു. ശാന്തനായ ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന സ്നേഹനാമങ്ങളിലൂടെ മൻമോഹൻ സിംഗ് ഇന്നും ജീവിക്കുകയാണ്. ഇന്ന് സെപ്റ്റംബർ 26 അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്.